അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കൂട്ടുകാരെ, സഹോദരന്മാരെ, നാം എല്ലാ വർഷവും വളരെ സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ കാണുന്ന ഒരു ദിവസമാണ് ഇസ്ലാമിക് ഹിജറി കാലണ്ടർ പ്രകാരം 8-ാം മാസമായ ശഅബാൻ മാസത്തിലെ ബറാഅത്ത് ദിവസം അഥവാ 15-ാം ദിവസം. അന്നത്തെ രാത്രിക്ക് വലിയ പവറുണ്ട്, മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കി രാത്രി പ്രത്യേകം ഹയാത്താക്കലും പകൽ സമയങ്ങളിൽ പ്രത്യേകം നോമ്പ് നോക്കൽ സുന്നത്താണെന്ന് മനസ്സിലാക്കി നോമ്പ് നോക്കലുമൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ എല്ലാവരും ചെയ്തു വരുന്ന ഒരു വിഷയമാണ്. പക്ഷേ എല്ലാ നല്ല കാര്യങ്ങളെയും നല്ല വിഷയങ്ങളെയും തെറ്റായി കാണുന്ന, അതിനെ ജനങ്ങളെ തൊട്ട് പിന്തിരിപ്പിക്കുന്ന സ്വഭാവമുള്ളവരാണ് മുജാഹിദുകളും സലഫികളും അതുപോലെ തന്നെ നൂതന ആശയക്കാർ. അവർ നമ്മുടെ കഴിഞ്ഞകാല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്നവരുടെ ഒരു വ്യാജമായ ഫത്വ കടിച്ചു പിടിച്ചുകൊണ്ട് അതിനെ ജനങ്ങൾക്കിടയിൽ വ്യാപകമായി ഷെയർ ചെയ്തുകൊണ്ട് ശഅബാൻ മാസത്തിലെ 15-ാം ദിവസത്തെ ബറാഅത്ത് നോമ്പ് പ്രത്യേകം സുന്നത്തില്ല എന്ന് വരുത്തി തീർക്കുന്ന പ്രഭാഷണങ്ങളും ക്ലിപ്പിംഗ് കട്ടുകളുമൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ എനിക്ക് ലഭിച്ച ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റഫീഖ് സലഫി എന്ന് പറയുന്ന അദ്ദേഹം ആ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ ആ അവരുടെ ബുക്കിൽ അവർ പറഞ്ഞ ഒരു വിഷയം, അത് വ്യാജമായ ഒരു ഫത്വയാണ്. ആ ഒരു വിഷയം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം 3 മിനിറ്റിലായി ഒരു വിഷയം പറയുന്നുണ്ട്. ശേഷം ആ കണ്ണിയത്ത് ഉസ്താദിന്റെ ഫത്വയുടെ സത്യാവസ്ഥ എന്താണ്, യഥാർത്ഥത്തിൽ ബറാഅത്തിന്റെ നോമ്പ് സുന്നത്താണോ ഇല്ലയോ എന്ന് നല്ലൊരു ചുട്ട മറുപടിയായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ആദ്യം നിങ്ങൾക്ക് ആ ഒരു റഫീഖ് സലഫി എന്ന് പറയുന്ന വിദഗ്ധകാരന്റെ പ്രഭാഷണം കേൾക്കാം ഇൻഷാ അല്ലാഹ്.
പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരങ്ങളെ, ശഅബാൻ 15 ബറാഅത്ത് നോമ്പ് എന്ന് പറയുന്ന ഒരു നോമ്പ് സുന്നത്താണെന്ന് വാദിക്കുകയും അത് വാശിയോടുകൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില മുസ്ലിയാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അത് സുന്നത്തില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ ഇവർ പറയും സലഫികൾ നന്മ മുടക്കികളാണ് എന്ന്. എന്നാൽ സമസ്തക്കാർ തന്നെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ ഈ നോമ്പിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് പരിശോധിക്കാം. സമസ്തയുടെ പ്രസിഡന്റായിരുന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഈ വിഷയത്തിൽ നൽകിയ ഒരു ഫത്വയാണ് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇതാണ്: ബറാഅത്തിന് പ്രത്യേക നോമ്പ് സുന്നത്താണെന്ന് തൃക്കരിപ്പൂരിലെ ഒരു മുസ്ലിയാർ വാദിക്കുന്നു, മറ്റൊരു മുസ്ലിയാർ സുന്നത്തില്ല എന്നും വാദിക്കുന്നു. ഈ വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിന്റെ ഫലപ്പെട്ട അഭിപ്രായവും തീരുമാനവും വിവരിച്ച് എഴുതിത്തരുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് TK Meythu Musliyar. ഇതായിരുന്നു ചോദ്യം. ഷെയ്ഖുന ഈ ചോദ്യത്തിന് കൊടുത്ത മറുപടി എന്തായിരുന്നു? ഷാഫിഈ മദ്ഹബിലെ വളരെ പ്രസിദ്ധനായ ഇബ്നു ഹജർ അൽ ഹൈത്തമിയുടെ ഒരു ഇബാറത്താണ് ആദ്യം കൊടുത്തത്. എന്താണ് ഈ വിഷയത്തിൽ ഇബ്നു ഹജർ അൽ ഹൈത്തമി പറഞ്ഞത്? വ അമ്മ സൗമു യൗമിഹ ഫഹുവ സുന്നത്തുൻ മിൻ ഹൈസു കൗനുഹു മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീൽ. അയ്യാമുൽ ബീലിൽപ്പെട്ട നിലക്ക് ശഅബാൻ 15-ന് നോമ്പെടുക്കൽ സുന്നത്താണ്. അതായത് ഓരോ മാസത്തിലെയും അറബി മാസങ്ങളിലെ 13, 14, 15 ദിവസങ്ങളിൽ നോമ്പുണ്ടല്ലോ. അങ്ങനെ ശഅബാൻ 15-ന് നോമ്പെടുക്കാം, അങ്ങനെ സുന്നത്താണ്. ലാമിൻ ഹൈസു ഖുസൂസുഹു, എന്നാൽ പ്രത്യേകമായ ഒരു നോമ്പ് ശഅബാൻ 15-നില്ല. ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു ബറാഅത്ത് നോമ്പ് എന്ന പേരിലുള്ള ഒരു നോമ്പില്ല. കാരണം വൽ ഹദീസുൽ മദ്കൂർ അൻ ഇബ്നു മാജ ലൈഫ്, ഈ വിഷയത്തിൽ ഇബ്നു മാജയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ദുർബലമാണ്. ഇതെടുത്തു കൊടുത്തതിന് ശേഷം, ഇതിപ്പോൾ ഇബ്നു ഹജർ അൽ ഹൈത്തമിയുടെ ഇബാറത്താണ്, കണ്ണിയത്ത് ഉസ്താദ് പിന്നെ പറയാണ്, മേൽ പറഞ്ഞ ഇബാറത്ത് കൊണ്ട് ബറാഅത്തിന്റെ നോമ്പ് അയ്യാമുൽ ബീദിൽ പെട്ടതായ നിലക്ക് സുന്നത്താണെന്നതല്ലാതെ സ്വന്തം ബറാഅത്തിന്റെ നോമ്പായ നിലക്ക് സുന്നത്തില്ല എന്ന് സ്ഥിരപ്പെട്ടു. ഇതന്നെയല്ലേ സലഫികൾ പറയുന്നത്? ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞൊരു നോമ്പില്ല, അത് സുന്നത്തില്ല എന്ന് സ്ഥിരപ്പെട്ടു. എന്നാൽ ഇബ്നു മാജ ഈ വിഷയത്തിൽ ഉദ്ധരിക്കുന്ന സുന്നത്താണെന്നുള്ള ഹദീസ് ദുർബലവുമാണ് എന്നാണ് ആര് പറയുന്നത്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്ന്. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഒപ്പ് കണ്ണിയത്ത് സ്മരണികയിലെ 104-ാമത്തെ പേജിൽ നിങ്ങൾക്കിത് കാണാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിൽ നൽകിയ ഫത്വ. എത്ര കൃത്യമാണ് സഹോദരങ്ങളെ, എന്തിനാണ് വെറുതെ നമ്മൾ തർക്കിക്കുന്നത്? ഇനി മാത്രമല്ല, ഈ വിഷയത്തിൽ ഇപ്പോൾ ദുർബലമായ ഹദീസുകൾ കൊണ്ട് അമല് ചെയ്യാമെന്ന് വാദിച്ചു നടക്കുകയാണല്ലോ ചില മുസ്ലിയാക്കന്മാർ. അവർക്കുള്ള ഏറ്റവും വലിയ രണ്ട് തിരിച്ചടികളാണ് ഈ രണ്ട് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്, കണ്ണിയത്ത് ഉസ്താദും അതേപോലെ ഇബ്നു ഹജർ അൽ ഹൈത്തമിയും. കാരണം എന്താ, അവർ പറഞ്ഞു ഈ വിഷയത്തിൽ വന്ന ഹദീസ് ദുർബലമാണ് എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അവർ പറഞ്ഞു നോമ്പ് സുന്നത്തില്ല. അപ്പോൾ ദുർബലമായ ഹദീസ് കൊണ്ട് ഒരമല് ഇസ്ലാമിൽ സ്ഥിരപ്പെടുത്താൻ പറ്റുകയില്ല എന്ന് ഇവർ രണ്ടു കൂട്ടരും രണ്ട് പണ്ഡിതന്മാരും അംഗീകരിച്ചു. അതുകൊണ്ട് സത്യം മനസ്സിലാക്കാൻ, വാശിയില്ലാതെ സങ്കുചിതത്വങ്ങളില്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയ തെളിവാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാർ, റഫീഖ് സലഫിയുടെ ആ നീചമായ അബദ്ധജടിലമായ വാദം കേട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം സുലൈമാൻ മുസ്ലിയാർ ചൊക്ലി എന്ന് പറയുന്ന ഒരു സലഫി ചെയ്ത വീഡിയോ ആണ് നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. അഥവാ കണ്ണിയത്ത് ഉസ്താദിന്റെ ഫത്വകൾ ഒരുമിച്ച് കൂട്ടിയ ഫതാവയിൽ മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന ഒരാൾ ചോദ്യം ചോദിക്കുകയാണ് കണ്ണിയത്ത് ഉസ്താദിനോട്. ബറാഅത്ത് ദിവസത്തിന്റെ രാത്രിയിലും അന്നത്തെ പകൽ ദിവസം പ്രത്യേകം നോമ്പ് നോക്കുന്നതിന് വല്ല പവറുമുണ്ടോ, മഹത്വമുണ്ടോ, ഫലായിലുകൾ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അതിനെ കണ്ണിയത്ത് ഉസ്താദ് പറയുന്നത് അയ്യാമുൽ ബീളാണ്, എല്ലാ മാസത്തിന്റെ 13, 14, 15 ദിവസം നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് സർവ്വ ഫിഖിന്റെ കിതാബിലും പറഞ്ഞിട്ടുള്ള മസ്അലയാണ്. ആ രൂപത്തിലുള്ള ഖുസൂസിയത്ത് മാത്രമേ ബറാഅത്ത് ദിവസത്തിന്റെ നോമ്പിനുള്ളൂ. മറ്റൊരു ഹൈസിയത്തിലൂടെ അന്നത്തെ ആ ബറാഅത്ത് ദിവസത്തിന്റെ നോമ്പിന് പ്രത്യേകം സുന്നത്തില്ല എന്ന് പറയുന്ന ഫതാവൽ കുബ്രയുടെയൊക്കെ ഇബാറത്ത് വെച്ചിട്ടുള്ള ഒരു വ്യാജമായ ഫത്വയാണ് ഈ ഒരു റഫീഖ് സലഫി അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? അവിടെ മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസ് നാം പഠിക്കേണ്ടതുണ്ട്. എന്താണ്? അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയം പറഞ്ഞിട്ടുണ്ട്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ ദിവസമായാൽ രാത്രി നിങ്ങൾ നിന്ന് നിസ്കരിക്കണം, വസൂമു നഹാറഹ, പകൽ മുഴുവനായും നോമ്പ് നോക്കണം. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് സർവ്വ മുഹദ്ദിസുകളും സർവ്വ അയിമ്മത്തും പറഞ്ഞിട്ടുണ്ട്, ಬರಾಅತ್ ദിവസം അഥവാ ശഅബാൻ മാസത്തിന്റെ 15-ാം ദിവസം പ്രത്യേകം നന്മകൾക്ക് കൂലി അധികരിച്ച് കിട്ടുന്ന ദിവസമാണ്, നോമ്പ് സുന്നത്താണെന്നൊക്കെ സർവ അയിമത്തും പറഞ്ഞ വിഷയമാണ്. അതൊന്നും മനസ്സിലാക്കാതെയാണ് സലഫികൾ ഇങ്ങനെ വാദിക്കുന്നത്. അതിനേക്കാളും വളരെ പ്രസക്തമായ ഒരു വിഷയം, സുന്നികൾ സലഫികളുടെ വഞ്ചനയിൽ കുടുങ്ങിപ്പോകാതെ രൂപത്തിൽ, അവരുടെ വഞ്ചനയിൽ നാം പെട്ടുപോകാത്ത രൂപത്തിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയം നിങ്ങളെ, ഒരു സത്യാവസ്ഥ നിങ്ങളെ ഞാൻ മനസ്സിലാക്കി തരികയാണ്. അഥവാ കണ്ണിയത്ത് ഉസ്താദിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ വലിയ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിച്ച അതിന്റെ പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത MA ഉസ്താദ് അവിടുത്തെ സംയുക്ത കൃതികൾ എന്ന വലിയ ഒരു സമാഹാരത്തിൽ, പുസ്തകത്തിൽ എന്താണ് കണ്ണിയത്ത് ഉസ്താദ് ബറാഅത്ത് ദിവസത്തിന്റെ നോമ്പുമായി ബന്ധപ്പെട്ട കൊടുത്ത ആ ഫത്വയുടെ സത്യാവസ്ഥ എന്ന് നമ്മെ മനസ്സിലാക്കി തരികയാണ്. ഈ സംയുക്ത കൃതി എന്ന് ഞാനിപ്പോൾ കാണിച്ച ആ കൃതിയുടെ 677-ാമത്തെ 70-ാമത്തെ പേജിലായി കാണാം. അവിടെ നിന്ന് പറയുന്നു, MA ഉസ്താദ് വിശദീകരിക്കുകയാണ്. 1978 ഓർമ്മ കുറഞ്ഞു വരുന്ന കാലത്തായിരുന്നു അവസാനമായി ഉമ്മത്തൂർ കോളേജിൽ കണ്ണിയത്ത് പ്രിൻസിപ്പാൽ സ്ഥാനം ഏറ്റെടുത്തത്. സുന്നി പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്ത ഒരു മൗലവിയായിരുന്നു അസിസ്റ്റന്റ് മുദരിസ് ഉസ്താദ്. ഉസ്താദ് പറയുകയാണ്, എന്റെ നാട്ടുകാരിൽ സമസ്ത വിരോധം വെച്ചു പുലർത്തുന്ന ചിലർ അദ്ദേഹത്തിന്റെ സഹായത്തോടെ ബറാഅത്ത് നോമ്പിനെ കുറിച്ച് ഒരു പ്രശ്നമുണ്ടാക്കി. അത് പ്രത്യേകം സുന്നത്തില്ലെന്ന് വരുത്തുന്ന ഒരു പരാമർശം അദ്ദേഹം ഫതാവുൽ കുബ്രയിൽ നിന്ന് കണ്ണിയത്തിനെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. ബറാഅത്തിന്റെ പ്രത്യേകം സുന്നത്തുള്ള നോമ്പ് എന്ന് അല്ലാമ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഫത്വ നൽകിയിട്ടുണ്ട് എന്ന് എഴുതിയ ഒരു കടലാസിൽ കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ട് ഒപ്പുവെപ്പിക്കുകയുണ്ടായി. ഈ ഫത്വ അവർ ദുരുദ്ദേശത്തോടെ നോട്ടീസായി പ്രസിദ്ധീകരിച്ചത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് MA ഉസ്താദ് പറയുകയാണ്. എന്നിട്ടോ, പ്രസ്തുത വിവരം ഞാൻ സമസ്തയുടെ ഓഫീസിൽ അറിയിച്ചു. തുടർന്ന് അന്ന് ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കാന്തപുരം AP ഉസ്താദ് സമസ്തയുടെ പ്രസിഡന്റ് കൂടിയായ കണ്ണിയത്തിനെ സമീപിച്ച് ഫതാവുൽ കുബ്രയും ഫതാവ റംലിയും ഒപ്പം വായിച്ച് കേൾപ്പിക്കുകയും കാര്യത്തിന്റെ നിജസ്ഥിതി ധരിപ്പിക്കുകയും ചെയ്തു. അയ്യാമുൽ ബീള് എന്ന നിലക്കല്ലാതെ, വെളുത്ത വാവ് എന്ന നിലക്കല്ലാതെ, ബറാഅത്ത് എന്ന നിലക്ക് തന്നെ നോമ്പെടുക്കൽ സുന്നത്തുള്ളതാണെന്ന് ബറാഅത്ത് ദിവസത്തിനെ കുറിച്ച് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിലും സ്വയ്യായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ബറാഅത്ത് നോമ്പ് എന്ന നിലക്ക് തന്നെ സുന്നത്താണ് എന്ന് ഇമാം റംലി വ്യക്തമാക്കിയത് ഇമാം റംലിയുടെ അഭിപ്രായം അതാണെന്ന നിലക്ക് ഈ കാര്യം അംഗീകരിക്കണമെന്ന് എഴുതി കണ്ണിയത്ത് ഉസ്താദ് ഒപ്പിടുകയും പിന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ഉണ്ടായി. അനന്തരം മുഷാവറയിൽ പ്രസ്തുത കാര്യം ചർച്ച ചെയ്യുകയും ബറാഅത്ത് നോമ്പ് സുന്നത്താണെന്ന് ഒന്നുകൂടെ വ്യക്തമാക്കുകയും ഉണ്ടായി. അപ്പോൾ ഉമ്മത്തൂർ കോളേജിൽ കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റായി, മുദരിസായി, പ്രിൻസിപ്പാളായി സ്ഥാനമേറ്റെടുത്ത സമയത്ത് ഓർമ്മ കുറഞ്ഞിരുന്ന കാലമാണ്. അന്ന് ഫതാവുൽ കുബ്രയുടെയൊക്കെ ഈ വിഷയങ്ങൾ പറഞ്ഞ് വെറുതെ കള്ളക്കടത്ത് നടത്തിയിട്ട് സലഫികൾ കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ട് ബറാഅത്ത് നോമ്പിന് പ്രത്യേകം സുന്നത്തല്ല എന്ന രൂപത്തിലുള്ള വിഷയത്തിന് ഒപ്പിടിച്ചതാണ്. ശേഷം ശൈഖുന കാന്തപുരം ഉസ്താദൊക്കെ ഇടപെട്ടുകൊണ്ട് അത് ശരിയല്ല, ഫതാവ റംലി പോലത്തെ ഇമാം റംലിയുടെ ഫത്വകളിലൊക്കെ ബറാഅത്ത് നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന കാര്യം കണ്ണിയത്ത് ഉസ്താദിനെ മുമ്പിൽ തന്നെ വായിച്ചു കേൾപ്പിക്കുകയും ശേഷമുള്ള സമസ്തയുടെ മുശാവറയിൽ ബറാഅത്ത് നോമ്പ് സുന്നത്താണെന്നുള്ള ആ വിഷയം ജനങ്ങൾക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തു എന്ന് സമസ്ത സ്മരണിക എന്ന പുസ്തകത്തിലുള്ള അതിന്റെ 66-ാം പേജിലുള്ള വിഷയം എം എ ഉസ്താദ് സംയുക്ത കൃതികൾ എന്ന അവിടുത്തെ ആ ഒരു കൃതിയുടെ 670-ാമത്തെ പേജിൽ എഴുതി ചേർത്തതാണ് ഈ വിഷയം. അതുകൊണ്ട് ഒരാൾക്കും സമസ്തയെ അംഗീകരിക്കുന്ന സമസ്തയുടെ വിരോധികളായ ആളുകൾക്ക് പോലും ഇതിനെ നിഷേധിക്കാൻ പറ്റൂല. മാത്രമല്ല, അന്ന് കണ്ണിയത്ത് ഉസ്താദിന് ഫതാവ റംലിയൊക്കെ കാന്തപുരം ഉസ്താദ് വായിച്ചു കേൾപ്പിച്ചല്ലോ ബറാഅത്ത് നോമ്പ് പ്രത്യേകം സുന്നത്താണെന്ന്. ആ ഫതാവ റംലിയിൽ കാണാം, അവിടുന്ന് ഇമാം റംലി തങ്ങളോട് ഫതാവ റംലിയുടെ 2-ാം വാള്യം 79-ാമത്തെ പേജിൽ കാണാം, സുഇല അൻ സൗമി മുന്തസിഫ് ശഅബാൻ കമാ റവാഹു ഇബ്നു മാജ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, ബറാഅത്ത് നോമ്പിൽ പ്രത്യേകം സുന്നത്ത്, അന്ന് പ്രത്യേകം നോമ്പ് സുന്നത്താണെന്ന രൂപത്തിൽ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഉണ്ടല്ലോ. എന്താണ് ഹദീസ്? ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ ഹൽ ഹുവ മുസ്തഹബ്ബുൻ ഔ അം ലാ വഹലിൽ ഹദീസു സ്വഹീഹുൻ അം ലാ വഇൻ കാന ളഈഫൻ ഫമൻ ളഅഫഹു. ഈ ഹദീസിനെ കുറിച്ച് മഹാനായ ഇമാം റംലി തങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ഹദീസിനെ സംബന്ധിച്ച് പറയാറുള്ളത്? ബറാഅത്ത് നോമ്പ് സുന്നത്താണോ അല്ലയോ? അഥവാ ഈ ഹദീസ് സ്വഹിയാണോ അല്ലയോ? സ്വഹി അല്ല ദഈഫാണെങ്കിൽ ആരാണ് ഈ ഹദീസിനെ ദഈഫാക്കിയത് എന്നൊക്കെ ഫതാവ റംലിയിലുള്ള ചോദ്യമാണ്. അതിന് ഇമാം റംലി തങ്ങൾ ആധികാരിക ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ പോലെ ഷാഫി മദ്ഹബിലെ ആധികാരിക മുഫ്തിയും തീർപ്പ് കൽപ്പിക്കുന്ന മഹാൻ, ഇബ്നു ഹജറിനോളം കടപിടിക്കുന്ന മഹാനാണ് ഷാഫി മദ്ഹബിൽ ഇമാം റംലി തങ്ങൾ. അവിടെ നിന്ന് കൊടുക്കുന്ന ഫത്വ നിങ്ങൾ മനസ്സിലാക്കുക. ഫഅജാബ ബിഅന്നഹു യുസന്നു സൗമു നിസ്ഫി ശഅബാൻ, ശഅബാൻ മാസത്തിന്റെ പകുതിയിലുള്ള ബറാഅത്ത് ദിവസത്തിന്റെ നോമ്പ് പ്രത്യേകം സുന്നത്താണ്. ബൽ യുസന്നു സൗമു സാലിസ അശറ വറാബിഅ അശറ വഖാമിസ അശറ, അയ്യാമുൽ ബീളാണെന്നറിയപ്പെടുന്ന എല്ലാ മാസത്തിലെ 13, 14, 15 ദിവസങ്ങളിലും നോമ്പ് പ്രത്യേകം സുന്നത്താണ്. വൽ ഹദീസുൽ മദ്കൂറു യുഹ്തജ്ജു ബിഹി. ഇവിടെ ഇബ്നു മാജ ഉദ്ധരിച്ച ബറാഅത്ത് നോമ്പിൽ രാത്രി നിങ്ങൾ നിന്ന് നിസ്കരിക്കുക, പകൽ നോമ്പ് നോക്കുക എന്ന ബറാഅത്ത് നോമ്പ് സുന്നത്താകുന്നതിന് സർവ്വ അയിമ്മത്തും തെളിവ് പിടിച്ച ആ ഹദീസ് അത് തെളിവ് പിടിക്കപ്പെടുന്നതാണ്, അത് അംഗീകരിക്കപ്പെടുന്ന ഹദീസാണ് എന്ന് ഇമാം റംലി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഈ വിഷയം കേൾക്കുന്ന ഒരാൾ പോലും, ഒരു സുന്നികളായ ആളുകൾ പോലും ബറാഅത്ത് നോമ്പിന്റെ വിഷയത്തിൽ, അതിന്റെ മഹത്വത്തിന്റെ വിഷയത്തിൽ വഞ്ചിതരായി പോകാതെ, സലഫികളുടെ വാക്ക് കേട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ അവർ പറഞ്ഞ വ്യാജമായ ഫത്വകൾ കേട്ട് വഞ്ചിതരായി പോകാതെ, ദഈഫായ ഹദീസ് ഉണ്ടെങ്കിലും അത് സൽക്കർമ്മങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിവ് പിടിക്കാൻ പറ്റുമെന്ന് സർവ്വ ഇമാമുകളും പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി തങ്ങൾ അവിടുത്തെ അർബഈനിന്റെ ശറഹിൽ ഇബ്നു ദഖീഖുൽ ഈദ് തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ച ഒരു വിഷയം, വഖദ് ഇത്തഫഖൽ ഉലമാ വലാ ജവാസിൽ അമലി ബിൽ ഹദീസ് ഫളാഇലുൽ അഅമാൽ, സൽക്കർമ്മങ്ങളുടെ മഹത്വങ്ങൾ വിശദീകരിച്ച സ്ഥലത്ത് ദഈഫായ ഹദീസ് പോലും സ്വീകാര്യ യോഗ്യമാകുമെന്ന് അർബൈനിന്റെ ശറയിൽ നബിമാം പറഞ്ഞിട്ടുണ്ട്, ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിന് ഇവരംഗീകരിക്കുന്ന അൽബാനി പോലും സിൽസിലത്തുൽ അഹാദീസുൽ ദഈഫ എന്ന ഗ്രന്ഥത്തിന്റെ 13-ാം വാള്യം 1058-ാമത്തെ പേജിലായി പോലും ഹദീസിലായി പോലും ഈ വിഷയം അൽബാനി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സലഫികളുടെ വഞ്ചനയിൽ ഒരു സുന്നികളും പെട്ടുപോകാതെ ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ ദിവസം ബറാഅത്ത് ദിവസം നോമ്പ് നോക്കാൻ ശ്രമിക്കുക. അവരുടെ വഞ്ചനകൾ നാം തിരിച്ചറിഞ്ഞ് സത്യാവസ്ഥ ഈ വീഡിയോ കണ്ട് ജനങ്ങൾക്ക് ഷെയർ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കുക. അള്ളാഹു തആല ബറാഅത്ത് നോമ്പ് കൊണ്ടും ശഅബാൻ മാസം കൊണ്ട് വിജയിക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.